ഇനി നമുക്ക് ഇന്നത്തെ മൂന്നാമത്തെ സമ്മാനം ആർക്കാണ് കിട്ടിയിരിക്കണതെന്ന് നോക്കിയാലോ. Bake N Take പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ പതിനഞ്ച് ദിവസത്തെ ചോദ്യോത്തരം കഴിഞ്ഞ ശേഷം ദാ നിങ്ങൾക്കുള്ള സമ്മാനം ദാ ആർക്കാണെന്ന് അറിയാൻ പോവേണം കേട്ടോ. അപ്പോൾ ഞാൻ മൂന്ന് പേർക്കാണ് ഈ തവണ സമ്മാനം കൊടുക്കുന്നത്. ആദ്യ സമ്മാനം കൊടുത്തത് ഒരാൾക്കാണ്. അത് കേക്കിൻ്റെ എല്ലാ ഒന്നിച്ചുള്ള ഗിഫ്റ്റായിരുന്നു കേട്ടോ. നമുക്ക് അതിൻ്റെ കേക്ക് സ്റ്റാൻഡ്, അതുപോലെ തന്നെ ഇത് ഹാൻഡ് ബീറ്റർ, അത് പിന്നെ നമ്മളെ കേക്ക് നമ്മൾ ബേക്ക് ചെയ്യുന്ന ആ മോൾഡ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ ഒരാൾക്കാണ് ആ സമ്മാനം കൊടുത്തത്. അത് ജോഷി ഫ്രാങ്ക് എന്ന് പറയുന്ന കണ്ണൂരുള്ള ഒരാൾക്കാണ് ആ സമ്മാനം കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ സമ്മാനം കിട്ടി. ഞാൻ മൂന്നിൻ്റെ അന്ന് തന്നെ അവർക്ക് സമ്മാനം അയച്ചൊക്കെ കൊടുത്തായിരുന്നു. അപ്പോൾ ഈ തവണ ഞാൻ കൊടുക്കുന്നത് മൂന്ന് പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത്. ഹാൻഡ് ബീറ്ററാണ് കൊടുക്കുന്നത്. അപ്പം വലിയ ഫിലിപ്സിൻ്റെ ഹാൻഡ് ബീറ്ററും അതൊന്നും അല്ല കേട്ടോ, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സഹായം. കാരണം വീട്ടിൽ ഒരു കുഞ്ഞു കേക്കെങ്കിലും ചെയ്യാൻ മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ ഇഷ്ടമുള്ള അമ്മമാർ കുറേ പേര് കാണും. ഒരു ബർത്ത്ഡേ ഒക്കെ വരുമ്പോൾ ഒരു കുഞ്ഞു കേക്ക് ആ മക്കൾക്ക് ചെയ്ത് കൊടുക്കാൻ ആഗ്രഹമുള്ളവർ, പക്ഷേ അവർക്ക് ഒരു ബീറ്ററൊക്കെ വാങ്ങിക്കാൻ പറ്റാത്തവർക്ക് എന്നെ കൊണ്ടുള്ളൊരു ചെറിയൊരു സഹായം കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ സ്റ്റാർട്ടിംഗ് ആയിട്ട് ഒരു അമ്പത്തൊന്ന് വീഡിയോ മാത്രമേ ആയുള്ളൂ. അപ്പോൾ ഞാൻ കേക്ക് മാത്രമല്ല, ആദ്യം കേക്ക് മാത്രമാണ് പഠിക്കുക പഠിപ്പിക്കാമെന്ന് തീരുമാനിച്ചിരുന്നത്. അപ്പോഴെല്ലാവർക്കും എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു അവർക്ക് ബേക്കറി ഐറ്റങ്ങളും കൂടി പഠിപ്പിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്നെ കൊണ്ട് ഞാൻ പഠിച്ച കാര്യങ്ങൾ ഞാൻ നിങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു രൂപ ചിലവില്ല. നമ്മൾ പുറത്തൊക്കെ പോയി നമ്മൾ കേക്കിൻ്റെയും അതുപോലെ തന്നെ ബേക്കറി ഐറ്റങ്ങളൊക്കെ പഠിക്കണമെങ്കിൽ നല്ല പൈസ കൊടുക്കണം. അതുമാത്രമല്ല നമുക്ക് നല്ല തുകയാവും നമ്മൾ പോയി പഠിക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ. അതെനിക്കറിയാം, ഞാൻ കേട്ടിട്ടുള്ളതുകൊണ്ട് അറിയാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഞാൻ ഞാൻ പഠിച്ച അറിവ് നിങ്ങൾക്ക് ഞാൻ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഒരു രൂപ ചിലവില്ലാതെ ഞാൻ എല്ലാത്തരം കേക്കുകളും അതുപോലെ തന്നെ ബേക്കറി ഐറ്റങ്ങളും പ്ലം കേക്കുകൾ അതുപോലെ തന്നെ കുക്കീസുകൾ എല്ലാം ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതും ഞാൻ നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലാണ് ഓരോ ക്ലാസ്സും അറ്റൻഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ക്ലാസ്സൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്നെന്ന് എനിക്കറിയാം. കാരണം എല്ലാവരും കമൻറ്റ് ധാരാളം കമൻറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഇത്രയെങ്കിലും എൻ്റെ ചാനൽ വിജയിപ്പിക്കാൻ പറ്റിയത്. എൻ്റെ ചാനൽ മോണിറ്റേഷനായി. പക്ഷേ അതിൽ നിന്ന് നമുക്ക് ഒരു വരുമാനം കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് വേറൊരു കിച്ചൺ ചാനലുണ്ട്. അത് അതിൽ നിന്നൊക്കെ കിട്ടുന്ന ചെറിയൊരു ഇതാണ്. പിന്നെ അത് മാത്രമല്ല ഒരു കേക്ക് ഞാൻ ചെയ്തു കൊടുക്കുന്ന കേക്കിൻ്റെയൊക്കെ കുറച്ച് ചെറിയൊരു ഇതെടുത്ത് മാറ്റി വെച്ചാണ് നിങ്ങൾക്ക് ഞാൻ ഈ ഒരു സമ്മാനങ്ങൾ തരുന്നത്. അപ്പോൾ ഞാൻ ക്ലാസ് മാത്രമല്ല എടുക്കുന്നത്, നിങ്ങൾക്ക് പഠിക്കാൻ നല്ല സമ്മാനങ്ങളും തരുന്നുണ്ട്. അപ്പോൾ ഹാൻഡ് ബീറ്റർ ആയാലും ഇനി അടുത്ത് ഞാൻ വേറെ സമ്മാനമാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ ഫുള്ള് കാണണം. നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മാത്രമേ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഞാൻ എൻ്റെ ചാനൽ മുന്നോട്ട് പോയി നല്ല രീതിയിൽ വിജയിച്ചാൽ മാത്രമേ എനിക്ക് നിങ്ങൾക്ക് ധാരാളം സമ്മാനം തരാൻ പറ്റുള്ളൂ.
പിന്നെ എനിക്ക് മൂന്ന് പേർക്ക് സമ്മാനം തന്നപ്പോൾ എനിക്ക് സങ്കടമുണ്ട് കേട്ടോ. കാരണം മൂന്ന് പേർക്ക് മാത്രമല്ലേ എനിക്ക് കൊടുക്കാൻ പറ്റിയുള്ളൂ എന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ബാക്കിയുള്ളവർ കുറേ പേര് എൻ്റെ അടുത്ത് മെസ്സേജുകളിട്ട് കേട്ടിരിക്കുന്നത്, എനിക്ക് ബീറ്റർ വാങ്ങിക്കാൻ പറ്റില്ല ചേച്ചി, എനിക്ക് സമ്മാനം തരുമോ എന്നൊക്കെ കേൾക്കും. പക്ഷേ എനിക്ക് അങ്ങനെ തരാൻ പറ്റില്ല. നറുക്കെടുപ്പിൽ കൂടെ മൂന്ന് പേർക്ക് സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം അല്ലാതെ തരാൻ പറ്റില്ല. നമുക്കിപ്പോൾ നറുക്കിട്ട് ആ മൂന്ന് പേർക്ക് മാത്രമേ എനിക്ക് ആ ഒരു സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് ധാരാളം സമ്മാനം എല്ലാവർക്കും തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ എൻ്റെ ചാനൽ നല്ലതുപോലെ വിജയിച്ചാൽ മാത്രമേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് ഈ സമ്മാനങ്ങളെക്കാളും ഞാൻ നിങ്ങൾക്ക് വലിയ സമ്മാനമാണ് കേട്ടോ ഓരോ വീഡിയോയിലും ഞാൻ പഠിപ്പിക്കുന്നത്. കാരണം എനിക്കറിയ അറിയാവുന്ന അറിവ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്. നല്ല രീതിയിലാണ് baking ക്ലാസ് എല്ലാം കൃത്യമായിട്ടുള്ള അളവനുസരിച്ചാണ്. നിങ്ങൾക്ക് എൻ്റെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യാൻ പറ്റും. കുറേ പേര് വീഡിയോ കണ്ട് ഇത് അതുപോലെ തന്നെ കേക്കും അതുപോലെ തന്നെ ബണ്ണൊക്കെ ചെയ്തെന്ന് എന്നെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ബേക്കിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും ഇത് അറിയാ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നോട് സംശയങ്ങൾ കേൾക്കാം. ബേക്കിങ്ങിനെ കുറിച്ച് എന്ത് സംശയം ഉണ്ടെങ്കിലും എൻ്റെ അടുത്ത് വിളിച്ച് കേൾക്കാം കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്കുള്ള ഗിഫ്റ്റൊക്കെ ഒന്നും കൂടി ചെക്ക് ചെയ്തിട്ടാണ് ഞാൻ ഒന്ന് പാക്ക് ചെയ്യണത്. കാരണം നമ്മൾ ഇത് ഇത് അയക്കാൻ വേണ്ടി പോകുമ്പം അത് നമുക്കത് അവരെ തുറന്നൊക്കെ കാണിക്കണം കേട്ടോ. അപ്പോൾ എന്ന് നമുക്കിതെന്താണ് അയക്കണേന്നൊക്കെ എല്ലാം തുറന്ന് കാണിക്കണം. അപ്പോൾ ഞാൻ രണ്ട് ബോക്സ് മാത്രമേ ഇപ്പം പാക്ക് ചെയ്യണുള്ളൂ. ഒരു ബോക്സ് അവിടെ കൊണ്ട് നമ്മൾ അയക്കുന്ന പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുപോയി അവരെ കാണിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് നമ്മളിനി ഇതിൻ്റെ മുകളിൽ നമ്മൾ അഡ്രസ്സ് എല്ലാം കൊടുത്ത് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് കഴിഞ്ഞ ഒരു മൂന്ന് നാലഞ്ച് ദിവസം ആയപ്പോൾ നിങ്ങൾക്ക് നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ ഈ ഒരു സമ്മാനം. അപ്പോൾ സമ്മാനം കിട്ടിയില്ല എന്നും പറഞ്ഞ് ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും സമ്മാനം കിട്ടും. കാരണം എൻ്റെ വീഡിയോസ് എല്ലാവരും കാണുക, അതുപോലെ ലൈക്കും സപ്പോർട്ടും ഷെയറും ചെയ്യുക. നിങ്ങൾക്ക് കേക്കൊക്കെ ഉണ്ടാക്കി പഠിക്കാൻ ആഗ്രഹമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പതിനഞ്ച് വീഡിയോ ലോങ് വീഡിയോയിൽ പതിനഞ്ച് വീഡിയോയിൽ ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഉത്തരം തന്നതും അതുപോലെ തന്നെ പതിനഞ്ച് വീഡിയോയിൽ കമൻറ്റ് ചെയ്തത് ചെയ്തവരെ മാത്രമാണ് ഞാൻ തിരഞ്ഞെടുത്തത് കേട്ടോ. കാരണം നമുക്ക് ഇത് അത്രയും പേരെ ചിലവർ പതിനാല് വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്ത് അവരെ ഞാൻ തിരഞ്ഞെടുത്തിട്ട് അതിൽ ഞാൻ തിരഞ്ഞെടുത്തിട്ടുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ നറുക്കെടുപ്പിൽ ഇട്ടിട്ട് മൂന്ന് പേർക്കാണ് സമ്മാനം കൊടുക്കുന്നത് കേട്ടോ. അത് ആരായാലും നമുക്ക് ആരെയാണോ നറുക്കിട്ട് കിട്ടുന്ന ആ മൂന്ന് പേർക്ക് ഞാൻ ഹാൻഡ് ബീറ്റർ കൊടുക്കും. അപ്പോൾ അടുത്ത സമ്മാനം ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ പ്രഖ്യാപിക്കുന്നതാണ്. കാരണം അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ വീഡിയോ ഒക്കെ എല്ലാവരും ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, എല്ലാവരും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണവർക്കും എനിക്ക് സമ്മാനം കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഇതെൻ്റെ ഒരു വലിയ ബോക്സ് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് പേപ്പറൊക്കെ വച്ചിട്ട് ഈ ഒരു ഇത് നമ്മൾ ഹാൻഡ് ബീറ്റർ വെക്കണം കേട്ടോ. കാരണം ഈ നമ്മൾ ഈ ഇത് ഓൺലൈനൊക്കെ നമ്മൾ അയക്കുമ്പോൾ അവരൊക്കെ ബോക്സൊക്കെ എടുത്ത് തിരിച്ച് മറിച്ചൊക്കെ ഇടുമ്പോൾ അത് ഒന്നും കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതുപോലെ നല്ല സേഫായിട്ട് അയക്കുന്നത് കേട്ടോ. കാരണം നിങ്ങൾക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എനിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കൊണ്ടുവന്ന ഉടനെ ആദ്യം ഞാൻ ഹാൻഡ് ബീറ്റർ എല്ലാം ഞാൻ ഒന്ന് വർക്കിംഗ് ആണോ എന്ന് നോക്കി. പിന്നെ ഞാൻ ഇപ്പോഴും നിങ്ങൾക്ക് അയക്കുന്നതിന് മുമ്പ് എല്ലാം പാക്ക് ചെയ്യണതിന് മുമ്പേ ഞാൻ എല്ലാം എടുത്ത് ഒന്നും കൂടി വർക്ക് ചെയ്ത് നോക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു ഗിഫ്റ്റ് അയച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. പിന്നെ നമ്മൾ ഭയങ്കര വില കൂടിയ ഫിലിപ്സിൻ്റെ ഇത് ബീറ്ററൊന്നുമല്ല, നിങ്ങൾക്ക് സാധാരണ നമുക്ക് വീട്ടിൽ കുറച്ച് ചെറിയ കേക്കുകളൊക്കെ ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റുന്ന രീതിയിലുള്ള ബീറ്ററാണ് കേട്ടോ ഞാൻ അയച്ചു തരുന്നത്. പിന്നെ ബീറ്ററാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള ബീറ്ററാണ് വാങ്ങിച്ചിരിക്കുന്നത്. എൻ്റെ കയ്യിൽ ഒരു നൂറ്റി അറുപത് വാൾട്ടിൻ്റെ ബീറ്ററാണ് ഇരിക്കുന്നത്. പക്ഷേ അതും നല്ല ഞാൻ ഉപയോഗിക്കുന്ന കേക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന ബീറ്ററാണ്. പക്ഷേ ഇത് ഇരുന്നൂറ്റി അറുപത് വാൾട്ടിൻ്റെ ബീറ്ററാണ് കേട്ടോ. മൂന്നും ഒരേ കമ്പനിയുടെ ഒരേ ഇതാണ് ബീറ്ററാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ആ ബ്ലൈഡൊക്കെ നല്ല സ്പീഡുള്ള ബ്ലൈഡൊക്കെയാണ് കേട്ടോ. നല്ലതായിട്ട് വർക്കിംഗ് ആവും, നല്ലൊരു ബീറ്റർ തന്നെയാണ്. അപ്പോൾ ഈ ഒരു രണ്ട് ഞാൻ ബോക്സിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് ബോക്സിലാക്കിയില്ല കേട്ടോ. കാരണം നമുക്ക് അവിടെ കൊണ്ടുപോയിട്ട് ഇത് അവരൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് കാണിച്ച ശേഷം മാത്രമേ ബോക്സിലാക്കി നമുക്ക് പിന്നെ നിങ്ങൾ അഡ്രസ്സൊക്കെ വാങ്ങിച്ച് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് അയക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമ്മൾ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. ഇന്നത്തെ നിങ്ങളുടെ നമ്മുടെ വിജയി ആരെന്ന് നോക്കണ്ടേ. അപ്പം നമുക്കിനി വിജയികൾ ആരെന്ന് നോക്കിയാലോ. അപ്പം ഞാൻ അത് എല്ലാ പേരുകളൊക്കെ എഴുതി ബുക്കിൽ വെച്ച് അതുപോലെ തന്നെ പേപ്പറൊക്കെ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഇവിടെ ആദ്യം നമ്മളെ കമൻറ്റ് ചെയ്ത എല്ലാവരെയും ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ പതിനാ പതിനഞ്ച് വീഡിയോയിലും കമൻറ്റ് ചെയ്ത കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. കുറേ പേരെന്ന് പറഞ്ഞാൽ പത്ത് പതിനഞ്ച് പേര് കേട്ടോ. പിന്നെ പതിനാല് വീഡിയോയിൽ കമൻറ്റ് ചെയ്തവരെയും കൂടെ ഞാൻ ഇതിലേക്ക് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പേരൊക്കെ എഴുതി വെച്ചത് പിന്നെ എല്ലാത്തിലും നോക്കിയപ്പോൾ ഒരു പതിനഞ്ച് പതിനേഴ് പേരാണ് കേട്ടോ ഞാൻ പിന്നെ ഇതിൽ എഴുതി വെച്ചത്. അപ്പം അതും ഞാൻ ഒന്ന് ടിക്ക് ചെയ്തൊക്കെ എല്ലാം ഒന്ന് കറക്റ്റാക്കിയൊക്കെ വെച്ച് പിന്നെ അതെല്ലാം വേറൊരു പേപ്പറിലാക്കി എല്ലാം ഒന്ന് എഴുതി പേരുകളെല്ലാം വെച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത് പതിനഞ്ച് വീഡിയോയ്ക്കും ശരി ഉത്തരം അയക്കുന്നവർ കമൻറ്റ് ചെയ്യുന്നവരെയാണ് ഞാൻ തിരഞ്ഞെടുക്കുന്നത്. വെച്ചാൽ ആ കമൻറ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ തന്നെ നമ്മളിടുന്ന ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരവും കണ്ടെത്തിയിരിക്കണം, ആ പറഞ്ഞിരിക്കണം, അവരെയാണ് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അതവിടെ പേപ്പറൊക്കെ ചെറിയ കഷ്ണങ്ങളാക്കി കട്ട് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പേര് എഴുതി കഴിഞ്ഞാൽ പിന്നെ അതിനെ നല്ലതുപോലെ മടക്കി നമുക്ക് ഇത് അത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. എനിക്ക് ഈ രീതിയിലേ എനിക്ക് ഇതിൻ്റെയൊക്കെ നമുക്ക് ഇത് വിജയി ആരെന്ന് കണ്ടെത്താൻ പറ്റുള്ളൂ കേട്ടോ. പലരും പല രീതി, എനിക്കിങ്ങനെ അറിയാവും, നമുക്ക് പേപ്പർ എഴുതി തുണ്ടിട്ടൊക്കെ എടുക്കാനേ അറിയാവൂ കേട്ടോ. അപ്പം ഞാൻ ഇപ്പം ഇത് അതിലെഴുതി വെച്ചിരിക്കുന്ന പേരെല്ലാം ഒന്ന് ഇതിലേക്ക് പേപ്പറിൽ എഴുതി വെക്കുകയാണ് കേട്ടോ. നമുക്ക് ആരൊക്കെ കമൻറ്റ് ചെയ്തു അവരെല്ലാവരുടെ പേരൊന്ന് ഞാൻ എഴുതി തുണ്ടിടാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു ഞാനിപ്പം അത് പതിനഞ്ച് പേര് നമുക്ക് ഫുള്ള് വീഡിയോ കണ്ടവരും അല്ലാത്തവരെയും കൂടെ ഞാൻ പതിനാല് വീഡിയോയിലൊക്കെ കമൻറ്റ് ചെയ്തവരൊക്കെ ഞാൻ ഇതിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാവരുടെ പേരും എഴുതി തുണ്ടിട്ടെടുക്കുകയാണ്. അതിനുശേഷം ചെറുതായിട്ട് മടക്കുകയാണ് ചെയ്യണം കേട്ടോ. നമ്മൾ നൂത്ത് ഇടുന്നേക്കാളും ഇതുപോലെ ചെറിയ രീതിയിലൊന്ന് മടക്കി നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലല്ലോ. ഏത് തുണ്ടാണ് നമുക്ക് ആരെയൊന്നും അറിയാനും പറ്റില്ല. നമുക്ക് ആ ഒരു ഒരു തുണ്ടെടുത്ത് നമുക്ക് ഇത് കാണിക്കാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇതുപോലെ തന്നെ ആ ഒരു തുണ്ടുകളെല്ലാം ഒന്ന് പേരെഴുതി ഇടുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ഇവിടെ എല്ലാം പേരെഴുതി ഒരു ബൗളിലേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് കുലുക്കി എടുക്കാം കേട്ടോ. അപ്പം ഇത് നല്ലതുപോലെ ഒന്ന് കുലുക്കിയ ശേഷം നമുക്ക് ആദ്യത്തെ പേര് ആരാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പം നിങ്ങളെപ്പോലെ തന്നെ ഞാനും ഇത്തിരി ടെൻഷൻ അടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ആദ്യത്തെ വിജയി ആരാന്ന് നോക്കാം, ആദ്യത്തെ ആ ഒരു ഭാഗ്യശാലി ആരാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ആദ്യത്തെ ഭാഗ്യശാലി ഇവരാണ് കേട്ടോ, റംലാൻ. എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. അപ്പം റംലാൻ പതിനാറ് എം എന്നാണ് കേട്ടോ ആ ഒരു നമ്മളെ കമൻറ്റ് ബോക്സിൽ കാണുന്ന പേര് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്, ഒത്തിരി ഒത്തിരി സന്തോഷം. ഇനി അടുത്ത് രണ്ടാമത്തെ വിജയി ആരാണെന്ന് നോക്കാം കേട്ടോ. അപ്പം നിങ്ങളും പ്രതീക്ഷിക്കുന്ന പോലെ തന്നെ ഞാനൊന്ന് നോക്കുകയാണ്, നോക്കട്ടെ. അപ്പം രണ്ടാമത്തെ വിജയ് നിജ ഫൈസി, നിജ ഫൈസി, നിജ ഫൈസിക്കാണ് രണ്ടാമത്തെ സമ്മാനം അടിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം അവർക്കും എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. ഇനി അടുത്തത് മൂന്നാമത്തെ സമ്മാനം, ലാസ്റ്റ് സമ്മാനം ആർക്കാണെന്ന് നോക്കിയാലോ. അപ്പോൾ ഒന്ന് കുലുക്കി നോക്കാം കേട്ടോ, ഒന്നും കൂടിയൊക്കെ ഒന്ന് കുലുക്കി നോക്കാം. അപ്പോൾ അതിന് ശേഷം നമുക്കൊരു തുണ്ടെടുക്കാം കേട്ടോ. ഈ ഒരു ഭാഗ്യശാലി ആരാണെന്ന് നോക്കട്ടെ. അപ്പോൾ ഈ ഒരു തുണ്ടിൽ എഴുതിയിരിക്കുന്ന പേര് ചെകുത്താൻ എന്നാണ് കേട്ടോ. ചെകുത്താൻ ത്രീ ഇസഡ് എന്നാണ് കേട്ടോ. നമ്മളെ കമൻറ്റ് ബോക്സിൽ ഈ ഒരു പേരാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ സമ്മാനം കിട്ടിയ മൂന്ന് പേർക്കും എൻ്റെ ആശംസകൾ അറിയിക്കുകയാണ്. ഒത്തിരി സന്തോഷം. ഇന്ന് സമ്മാനം കിട്ടിയ മൂന്ന് പേർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ആശംസകൾ. അപ്പം അത് സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ് ആരും വിഷമിക്കേണ്ട, എല്ലാവർക്കും ഇതുപോലെ സമ്മാനം കിട്ടും. എൻ്റെ വീഡിയോ കാണണം കേട്ടോ എല്ലാവരും.